ഹലോ ഗൈസ്, അപ്പൊ നമ്മളിന്ന് മൈസൂർ ദസറ കാണാൻ പോവാണ്. ഇനി ഏകദേശം ഒരു പത്ത് ഇരുപത് കിലോമീറ്ററും കൂടി ഉണ്ടാവും. അപ്പം മൈസൂർ എത്തിയിട്ട് കാണാം.
അപ്പം നമ്മളെ മൈസൂർ യാത്ര ഇവിടെ തുടങ്ങുവാണ്. രാവിലെ ഒരു എട്ട് മണിയാകുമ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. വീട്ടിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് കിലോമീറ്ററാണുള്ളത്. വൈകുന്നേരം ഒരു നാല് മണിയാകുമ്പോൾ എത്തുന്ന രീതിയിലാണ് നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. കാരണം അഞ്ച് മണിക്കാണ് എയർ ഷോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കണക്കാക്കിയിട്ട് നമ്മൾ നാല് മണിക്ക് എത്തുന്ന രീതിയിലാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇപ്പോൾ ഏകദേശം എത്താനായി സമയം ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്ററും കൂടി കഴിഞ്ഞാൽ നമുക്ക് മൈസൂർ എത്താൻ പറ്റും. ഗൈസ്, അങ്ങനെ നമ്മൾ മൈസൂർ ടൗണിലേക്ക് എത്താൻ പോവുകയാണ്. നല്ല ബ്ലോക്ക് ഉണ്ട്, എന്താവുമെന്നറിയില്ല. വണ്ടി എവിടെയെങ്കിലും സൈഡാക്കാൻ പറ്റുമോ എന്നാണിപ്പം സംശയം. നല്ല ബ്ലോക്കുണ്ട്. അപ്പം നമ്മൾ മൗസ് മൈസൂർ ടൗണിൽ എത്തിയിരിക്കുകയാണ്. ഗൈസ്, ചെറിയൊരു പണി കിട്ടി. എയർ ഷോ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സമയം നാല് മണിയാണ്. അപ്പോൾ നാല് മണിക്കാണ് ഇപ്രാവശ്യം എയർ ഷോ തുടങ്ങിയിട്ടുള്ളത്. നമുക്ക് ജസ്റ്റ് നമുക്ക് എത്തുമ്പോഴൊക്കെ നമ്മൾ തുടങ്ങി. കാരണം സ്റ്റേഡിയത്തിൽ എത്താനും പറ്റിയില്ല. നമ്മൾ ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ഇപ്പുറത്താണുള്ളത്. ഒരു റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിൽ നിന്നിട്ടാണ് ഇപ്പം എയർ ഷോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അഞ്ച് ഹെലികോപ്റ്ററാണ് എയർ ഷോന് ഇപ്രാവശ്യം ഉള്ളത്. അത് അത്രയും ദൂരത്താണ് സ്റ്റേഡിയം കാണുന്നത്. അപ്പോൾ നമ്മൾ കുറേ ദൂരത്തല്ല, അങ്ങോട്ടേക്ക് വണ്ടി ഇപ്പം കടത്തി വിടുന്നില്ല. എനിക്ക് തോന്നുന്നു എന്തോ ടെക്നിക്കൽ ഇഷ്യൂ ആണോ അതോ വെതറിൻ്റെ പ്രോബ്ലം കൊണ്ടാണോ എന്നറിയില്ല. അങ്ങനെ അവിടെ സംസാരിക്കുന്നുണ്ടായത്. അതുകൊണ്ടാണ് നാല് മണിക്ക് തുടങ്ങിയെന്നാണ് അവർ പറഞ്ഞത്. എന്തായാലും കാണാൻ പറ്റിയത് തന്നെ ഭാഗ്യം.
ആ, അതെ അതെ, ശരത്ത് തന്നെ. ഏ ശരത് ശരത്ത്. ആ.
ഗൈസ്, അപ്പം ഈ പരിപാടി കാണാൻ ഇത്രയും ദൂരത്ത് നിന്ന് വരുന്നതോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ.
ഏ
നമ്മളിപ്പം കൃത്യസമയത്ത് എത്തുന്നതിനേക്കാളും നല്ലത് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ മുന്നേ എത്തുന്നതായിരിക്കും ബെറ്റർ. കാരണം ഇവിടെ ഫുള്ള് ബ്ലോക്കാണ്. നമുക്കിപ്പം ഒരു മണിക്കൂർ നേരത്തെയാണ് നമുക്ക് ആ സ്റ്റേഡിയത്തിലോട്ട് തന്നെ പോകാൻ പറ്റിയിട്ട്. ഇതിപ്പം നമ്മൾ ഒന്നര കിലോമീറ്റർ ഇപ്പുറത്തായില്ലേ, ശരിക്കും കാണാൻ പറ്റിയില്ല. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, കുറച്ചും കൂടി നേരത്തെ സമയം കണ്ടെത്തി പോവുക.
ശരി.
<laughs> ഗൈസ്, അപ്പോൾ എയർ ഷോ ഒരു നാലര ആകുമ്പോൾ തീർന്നു. കൃത്യം അരമണിക്കൂറായിരുന്നു ഉണ്ടായത്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന ഇനി ആ ഒരു മ്യൂസിയം ഉണ്ട്, വിൻറ്റേജ് കാർ കളക്ഷനിലെ മ്യൂസിയത്തിൻ്റെ പേര് പയാന മ്യൂസിയം എന്നാണ്. അപ്പോൾ ഏകദേശം ഒരു അഞ്ചര കിലോമീറ്ററാണ് കാണിക്കുന്നത്. പക്ഷേ എത്തുമോയെന്നറിയില്ല, അത്രയും ബ്ലോക്കാണ്. അവിടെ എട്ട് മണി വരെ മാത്രമേ പ്രവേശനമുള്ളൂ. ആ എട്ട് മണിക്ക് മുന്നേ അവിടെ പോയിട്ട് നമുക്ക് പാലസിലേക്ക് തിരിച്ചെത്തുകയും വേണം. അതേപോലെ ഫുഡ് കോർട്ടിലേക്ക് പോകണം. ഇത്രയും പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് എത്തുമോ ഇല്ലയോ എന്നറിയില്ല, എന്തായാലും പോയി നോക്കാം. ഗൈസ്, വീണ്ടും പണി കിട്ടി. നമുക്ക് ആ മ്യൂസിയത്തിലേക്ക് പോകാൻ പറ്റിയില്ല, ഭയങ്കര ബ്ലോക്ക്. നമ്മൾ നാലര നാലേ മുക്കാലാകുമ്പോഴാണ് അവിടെ നിന്ന് വന്നത്. ആറ് മണി ആറേ കാല് കഴിഞ്ഞിട്ട് പോലും നമുക്കൊരു ഒരു കിലോമീറ്ററിന് മുകളിലേക്ക് സഞ്ചരിക്കാൻ പറ്റിയില്ല.
ഹലോ ഗൈസ്, നമ്മളിപ്പം പോവാൻ പോകുന്നത് ഫുഡ് കോർട്ട്, ഒരു ഗ്രൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞു.
അപ്പം ഫുള്ള് ബ്ലോക്കായി. അപ്പം നമ്മൾ അവിടെ നിന്ന് തന്നെ തിരിച്ച് നേരെ പാലസിലോട്ടാണ് ഇപ്പോൾ വണ്ടി വെക്കാൻ വേണ്ടിയിട്ടുള്ള നോക്കി.
ഇപ്പൊ മഹാരാജ ഗ്രൗണ്ട് എന്നാണ് കേട്ടോ.
ഇപ്പോൾ ഒരു ഒരു കിലോമീറ്റർ ഇപ്പുറം നമ്മളെ ഫുഡ് കോർട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ ഇപ്പുറത്തേക്കാണ് വണ്ടി വെച്ചിട്ടുള്ളത്.
അപ്പൊ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടി സൈഡാക്കിയിട്ടുണ്ട്. അപ്പൊ ഏഴ് മണിക്കാണ് ഇന്ന് ലൈറ്റെല്ലാം ഇട്ടത്.
ഫുഡ് കോർട്ട് പോയിട്ട് പിന്നെ അവിടെ നിന്ന് നടന്നിട്ട് പാലസിലോട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്.
അപ്പൊ നേരത്തെ വരുമ്പോ ലൈറ്റ് ഒന്നും ഉണ്ടായിട്ടില്ല.
കാരണം ബ്ലോക്ക് ഉണ്ട്, വണ്ടി എടുത്തിട്ട് പോയാൽ ബുദ്ധിമുട്ടാവും.
അപ്പൊ മെല്ലെ നടക്കാൻ വിചാരിച്ചു.
അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഫുഡ് കോർട്ടിലേക്കാണ്. അവിടെ ഒരു ഏകദേശം നൂറ് നൂറ്റി അമ്പത് സ്റ്റാളുണ്ടെന്നാണ് പറഞ്ഞത്.
കിട്ടില്ല.
എന്തായാലും പോയിട്ട് നോക്കാം.
ഇതായിരിക്കുമല്ലേ മഹാരാജാ ഇവിടുത്തെ? ആ, നേരെയാണോ ഇങ്ങോട്ടാണോ? എടി, ഇവിടുന്ന് എങ്ങോട്ടാ പോണ്ടത്?
എന്റെ മോനെ വിജനമായ സ്ഥലം. ഏ ഇരുന്നൊരു ഫോട്ടോ എടുക്കാം, നല്ല രസമുണ്ടാവും.
ചാർജിങ് തൂക്കുക, നീ എടുക്ക്.
ഗൈസ്, അങ്ങനെ നമ്മൾ നടന്നു തുടങ്ങുകയാണ്. ഭയങ്കര ട്രാഫിക്. വേഗം വേഗം ലൈറ്റിലിട്ട് സെറ്റപ്പ് ആയിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മള് ഇതിന്റെ അടുത്ത് എത്തിയും തോന്നുന്നു. തിരക്കെല്ലാം കാണുന്നുണ്ട്. ഒന്നും മനസ്സിലാവുന്നില്ല ഇത് എങ്ങോട്ടാ പോകണ്ടത്. ഓ വാ, ഭയങ്കര തിരക്കാണ്. നമുക്ക് ആ ഡയറക്ഷൻ ആയിരിക്കും അല്ലേ? ഇതാ ഫുഡ് കോർട്ട്. എടാ എങ്ങോട്ട് ഫുഡ് കോർട്ട് എങ്ങോട്ടാണ്? ഗൈസ്, വീണ്ടും നടക്കാനുണ്ട്. മൊത്തം ഒരു രണ്ട് കിലോമീറ്റർ ഒക്കെ നടന്ന് നടന്ന് ഊപ്പാട് വന്ന്.
നടന്ന് നടന്ന് നടന്ന്
വണ്ടി എടുത്താലും നട പറ്റൂല, ഫുള്ള് ബ്ലോക്കാ. വണ്ടി എടുത്താ പിന്നെ തിരിച്ച് പാലസിലേക്ക് പോകുമ്പോ കുറെ വൈകും. എന്നാ നടക്കാൻ തീരുമാനിച്ച, പക്ഷെ പണി കിട്ടി, കുറെ നടക്കാനുണ്ട്. ഗൈസ്, ഇവിടെ ഒരാളുണ്ട്, നമ്മളെ ഗാന്ധിജി. അടിപൊളി ഗാന്ധിജി. ഗാന്ധിജി മിണ്ടാണ്ടിരിക്കുന്നുണ്ട്. ഭയങ്കര തിരക്കാട്ടാ. ഗൈസ്, അങ്ങനെ നമ്മള് ഇതിന്റെ ഉള്ളിലെത്തി. ഉള്ള തിരക്കാണ്, ഉള്ള കന്നഡ. ഇവിടുന്ന് എന്തെങ്കിലും സാധനം കിട്ടുമോന്ന് ഒരു ഉറപ്പുമില്ല. എന്നാലും ഉള്ളോട്ട് കയറി നോക്കാം. ഗൈസ്, വീണ്ടും ഒരു ഗാന്ധിജി ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഗൈസ്, വീണ്ടും ഗാന്ധിജി. ഈ ഫുഡ് കോർട്ട് മൊത്തം ഗാന്ധിജിയാണല്ലോ. ചെറിയ കുറേ കുട്ടികൾ ഫുള്ള് ഗാന്ധിജീൻ്റെ വേഷം കെട്ടി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കോർട്ടിൽ ഓരോന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. മസാല ദോശയുണ്ട്, പിന്നെ എന്തൊക്കെയോ സാധനമുണ്ട്. പക്ഷേ ഇതൊക്കെ വിശ്വസിച്ച് കഴിക്കാൻ പറ്റുമോ എന്ന് വല്ല ഉറപ്പില്ല, വലിയ വൃത്തിയൊന്നും കാണുന്നില്ല. അങ്ങനെ എന്തായാലും നമുക്കൊരു വടാപ്പാവും പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് ഗോബി മഞ്ചൂരിയ, ഇപ്പം എന്തോ ആണോ ചില്ലിയാണോ അതോ മസാലയാണോ അറിയില്ല, എന്തുകൊണ്ട് എന്തായാലും അത് വാങ്ങിച്ചു. അങ്ങനെ നമ്മളെ ഗോബി മഞ്ചൂരിയൻ റെഡിയായി. ഇപ്പോൾ ഒരു പ്ലേറ്റാണ് പറഞ്ഞത്. ടേസ്റ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഗോബി മഞ്ചൂരിയൻ നല്ല ടേസ്റ്റ് ഉണ്ട്, വലിയ കുഴപ്പമില്ല, കഴിക്കാൻ പറ്റുന്നുണ്ട്. അടുത്ത ഓർഡർ ചെയ്ത വടാപ്പാവ് വന്നു. അതെങ്ങനെയാണ് ടേസ്റ്റ് ഉണ്ടോ നോക്കാം. വടാപ്പാവ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, മസാല ഒരു സുഖമില്ല. ഇത് ഓരോ പ്ലേറ്റിനും അമ്പത് റുപ്യാണ് കേട്ടോ. ഈ ഒരു വടാപ്പാവിന് അമ്പത് റുപ്യാണ്. അത് നമ്മൾ നേരത്തെ വാങ്ങിച്ച ഗോബി മഞ്ചൂരിയൻ അതിനും അമ്പത് റുപ്യാണ് പ്രൈസ് വരുന്നത്. പ്രൈസ് നോക്കുമ്പോൾ എല്ലാം വളരെ കുറവാണ് കേട്ടോ. ബാക്കി നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്നതിനെ അപേക്ഷിച്ച് പൈസ എല്ലാത്തിനും കുറവാണ്. അപ്പോൾ നമുക്ക് ഇനിയും കുറേ സ്റ്റാളുണ്ട്, നമുക്ക് ഓരോന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാം. ഓരോ സാധനം എങ്ങനെ ഉണ്ടാവുന്നു. എല്ലാം ഇപ്പോൾ ടേസ്റ്റ് ചെയ്താൽ നടക്കില്ല, കാരണം ഇതെങ്ങനെ ഉണ്ടാക്കുന്ന നമുക്കറിയില്ലല്ലോ. അപ്പം നമുക്ക് ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത സാധനങ്ങൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചിലതിനൊന്നും പേര് വായിക്കാൻ മനസ്സിലാവുന്നില്ല. ഈ കന്നഡയിൽ മാത്രം എഴുതി വെച്ചേ, എന്താന്ന് പോലും സാധനം അറിയില്ല. എന്താണെന്ന് അറിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റുക. പിന്നെ ഇവിടെ പരിപാടിയൊക്കെ ഉണ്ട്, എന്തൊക്കെയോ ഗാനമേളയാന്ന് തോന്നുന്നു നടക്കുന്നത്. പരിപാടിയെല്ലാം ഉണ്ട്. വലിയ ഗ്രൗണ്ട്, അത്രയും സ്റ്റാളുണ്ട്, അത്രയും ആൾക്കാരും ഉണ്ട്. പക്ഷേ വൃത്തി കുറച്ച് കുറവാണ്, എല്ലാം പൊടിയും കാര്യങ്ങളും തന്നെ മൊത്തം. ഇത്രയും ആൾ വരുമ്പം ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് നല്ലൊരു ക്യൂട്ടായിട്ടുണ്ട്. നമുക്കിവിടുന്ന് വേഗം പുറത്തേക്ക് ഇറങ്ങണം, കാരണം സമയം ഒരുപാട് വൈകി. ഇപ്പോൾ തന്നെ ഏകദേശം ഒരു എട്ട് മണിയാവാൻ പോവാണ്. അപ്പോൾ നേരെ നട നമുക്ക് പുറത്തോട്ട് പോവാം.
ഗ്രിൽഡ് സാധനങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ വൃത്തി കുറച്ച് കുറവാണ്. എല്ലാം ഇങ്ങനെ ഓപ്പണായിട്ട് വെച്ചിട്ട് ആക്കുന്ന പരിപാടി. ഇതാണ് അമ്പത് രൂപേൻ്റെ ഷവർമ്മ കേട്ടോ. അത്യാവശ്യം ഒരാൾക്ക് കഴിക്കേണ്ട ക്വാണ്ടിറ്റി ഉണ്ട്. നമ്മൾ പുറത്തുനിന്ന് കിട്ടുന്ന പോലെയല്ല, എന്നാലും കുഴപ്പമില്ല. അത്യാവശ്യം കഴിക്കേണ്ട ക്വാണ്ടിറ്റി അതിലുണ്ട്. അമ്പത് രൂപയാണ് ഷവർമ്മക്ക്. പക്ഷെ അങ്ങനെ നമ്മൾ പുറത്തേക്ക് വന്നു. ഫുള്ള് ലൈറ്റാണ്. ഇതാ പാലസിൻ്റെ മോഡൽ ലൈറ്റാക്കി വെച്ചിട്ടില്ലാണ്. നമുക്ക് നേരെ പാലസിലോട്ടാണ് ഇനി പോകേണ്ടത്. അതൊരു രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്ത് നടക്കാനുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നേരെ പാലസിലോട്ട് പോകാം. പോകുന്ന വഴിക്ക് ഫുള്ള് ലൈറ്റ്, ഒരു മരം അവർ വെറുതെ വിട്ടില്ല, എല്ലായിടത്തും ലൈറ്റ് വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല രസമുണ്ട്. ഇത് ശരിക്കും കാറിൽ പോകണം, അതാ അതിൻ്റെ ഒരു സുഖം. പക്ഷേ കാറെടുത്തിട്ട് പോയാൽ ഇന്ന് പാലസിലെത്തൂല, അത്രയും ബ്ലോക്കാണ്. പിന്നെ ഇവിടെ ബൈക്കും പിന്നെ ബൈക്ക് റെൻറ്റിന് കിട്ടും. അതേപോലെ സൈക്കിളുണ്ട്, നമുക്ക് ഇലക്ട്രിക് സൈക്കിളുണ്ട്. അത് നമ്മൾ ഇവിടെ വന്നപ്പോൾ കണ്ടേ. അത് നേരത്തെ ഒന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതെല്ലാം എടുത്തൊന്ന് കറങ്ങായിരുന്നു. പക്ഷേ ഇനിയിപ്പം കാര്യമില്ല, കാരണം ഒരുപാട് സമയമായി. ഇപ്പം അതിൻ്റെ ബാക്കിലെ പോയാൽ പാലസിലേക്ക് എത്താൻ പിന്നെയും കുറേ വൈകും. ഏകദേശം നമ്മളിപ്പോൾ പാലസിൻ്റെ മുമ്പിലെത്തി. നമുക്ക് നേരെ പാലസിൻ്റെ ഉള്ളിലോട്ട് കയറാം. പാലസ് രാത്രി കാണാൻ വേറെ തന്നെ ഒരു വൈബാണ്, ഫുള്ള് ലൈറ്റ്. സാധാരണ ഗതിയിലും ഇതുണ്ടാവും, എല്ലാ ദിവസവും രാത്രി ലൈറ്റ് ഓണാക്കലുണ്ട്. ഇതിപ്പോൾ ഇന്ന് കുറച്ച് സമയം അധികം ഉണ്ടാവും. ഇന്നിപ്പോൾ ഏഴ് മണിക്കാണ് ലൈറ്റ് ഓണാക്കിയിട്ടുള്ളത്. ഭയങ്കര തിരക്കാണ്. അവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. ഇപ്പോൾ ലൈറ്റ് ഷോയിലുണ്ടെന്ന് പറഞ്ഞു, ലേസർ ഷോ അങ്ങനത്തെ ഒന്നും. പക്ഷെ അതൊന്നും കാണുന്നില്ല. അതിന് കഴിഞ്ഞോ ഇല്ലയോ എന്നറിയില്ല. കാരണം ഇതൊരു അത്രയൊന്നും പ്ലാൻ ചെയ്തിട്ട് വരാത്തൊരു പരിപാടി ആയതുകൊണ്ട് കംപ്ലീറ്റ് കോളായി മൊത്തത്തിൽ പറഞ്ഞാൽ. അപ്പോൾ ഇനിയിപ്പം ഈ പാലസ് കുറച്ച് സമയം കാണുക, കുറച്ച് നടക്കുക, എന്നിട്ട് നേരെ വീട്ടിലേക്ക് വിടുക. രാത്രി തന്നെ നമ്മൾ വീട്ടിലേക്ക് പോകുന്നുണ്ട്. കാരണം രാവിലെ എത്തും. ഇപ്പോൾ ഒരു ഒരു പത്ത് പന്ത്രണ്ട് മണിക്ക് ഇവിടുന്ന് വിട്ടാൽ രാവിലെ ഒരു നാല് മണി അഞ്ച് മണി നമുക്ക് വീട്ടിലെത്തും. അതാണ് ഇപ്പോഴത്തെ പ്ലാൻ. എന്തായാലും പാലസ് മാക്സിമം ചുറ്റിക്കാണുക, നേരെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.